നെടുങ്ങാട് നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ വാർഷിക പദ്ധതി രൂപീകരണത്തിനായി വികസന സെമിനാർ സംഘടിപ്പിച്ചു നെടുമങ്ങാട് ടൌൺ ഹാളിൽ നടന്ന ചടങ്ങ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു നഗരസഭാ പ്രദേശത്ത് താമസിക്കുന്നവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ അടിസ്ഥാന സൌകര്യങ്ങൾ ലഭ്യമാക്കിക്കൊണ്ടുള്ള വികസന കാഴ്ചപ്പാടാണ് നഗരസഭയുടേതെന്നും മന്ത്രി പറഞ്ഞു നഗരസഭാ വികസനകാരി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് സിന്ധു കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു നെടുമങ്ങാട് നഗരസഭയിലെ പതിനാറ് വർക്കിംഗ് ഗ്രൂപ്പുകൾ തയ്യാറാക്കിയ പദ്ധതികൾ മുപ്പത്തിയൊൻപത് വാർഡ് സഭകളിൽ ചർച്ച ചെയ്ത നിർദ്ദേശങ്ങൾ സ്വീകരിച്ചാണ് കരട് പദ്ധതി രേഖ തയ്യാറാക്കിയത് ഇരുപത്തിയൊന്ന് കോടി രൂപ പദ്ധതി വിഹിതമായി നഗരസഭയുടെ സമഗ്ര വികസനമാണ് ഭരണസമിതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത് കാർഷിക മേഖലയുടെ വികസനത്തിനും പുരോഗതിക്കുമായി വിവിധ പദ്ധതികൾ പ്രാദേശിക സാമ്പത്തിക വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് ചെറുകിട സംരംഭ പ്രോജക്ടുകളും ഉൽപ്പാദന യൂണിറ്റുകളും പ്രോത്സാഹിപ്പിക്കുന്ന നൂതന പദ്ധതികൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് പ്രത്യേകം പരിഗണന നൽകിക്കൊണ്ട് വയോമിത്രം വൃദ്ധസദന പരിപാലനം സ്ത്രീകളുടെ തൊഴിൽ വരുമാന വർധന സാമൂഹിക പദവി ഉയർത്തൽ വനിതാ ഹോസ്റ്റൽ പൂർത്തീകരണം തുടങ്ങിയവയാണ് പുതിയ വാർഷിക പദ്ധതിയിലൂടെ നഗരസഭ ലക്ഷ്യമിടുന്നത് മാലിന്യ സംസ്കരണ മേഖലയിൽ ആധുനിക ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കൽ ആധുനിക അറവശാല നിർമ്മാണ പൂർത്തീകരണം ക്രിമിറ്റോറിയം പുതിയ യൂണിറ്റ് സ്ഥാപിക്കൽ എന്നീ പദ്ധതികൾ നടപ്പിലാക്കും നഗരാസൂത്രണ പദ്ധതിയിലൂടെ നെടുമ്പങ്ങാട് ഇരഞ്ചിയ മാർക്കറ്റുകൾ കിഫ്ബി സഹായത്തോടെ നവീകരിക്കുക മാസ്റ്റർ പ്ലാനിനെ അടിസ്ഥാനപ്പെടുത്തി നഗരത്തിന്റെ വികസനം ത്വരിതപ്പെടുത്തുക നെടുമ്പങ്ങാട് നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണം എന്നീ പദ്ധതികളും നടപ്പിലാക്കും കൂടാതെ പട്ടികജാതി ഉപപദ്ധതി ഉൾപ്പെടുത്തി നഗരസഭാ പ്രദേശത്തെ പ്രധാന ഒൻപത് പട്ടികജാതി കോളനികളിലെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മികച്ച വിദ്യാഭ്യാസം ഭൂമി വീട് എന്നിവയ്ക്കായി മൂന്ന് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കും പട്ടികവർഗ ഉപപദ്ധതിയിൽ ഒരു ലക്ഷത്തി എൺപത്തി രൂപയുടെ പദ്ധതികളും നടപ്പാക്കും നെടുമങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സി എസ് ശ്രീജ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭയിലെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ കൌൺസിലർമാർ എന്നിവരും പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് പ്രസ് മലയാളം റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ വൻ ഓഫറുകൾക്കൊപ്പം ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തിയഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണ അവസരം കൂടാതെ സ്വർണ്ണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ